Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് കുറച്ച് അടുക്കള വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളെല്ലാം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, കുക്കിങ്ങും അതുപോലെ തന്നെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും അങ്ങനെയുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയും ചമ്മന്തിയാണ് അരയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. എപ്പോഴും കറിയൊക്കെ തന്നെയല്ലേ വെക്കുക. അപ്പോൾ ഇന്ന് എന്തായാലും ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടുള്ളൊരു ഉള്ളിയല്ല, തക്കാളിയും സവാളയൊക്കെ വഴറ്റിയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫ്രൈ പാനൊക്കെ അതാ ഞാനിപ്പോൾ ഡെയിലി അതിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. എല്ലാ സാധനങ്ങളും മാക്സിമം ഞാൻ അതിലാണ് വെക്കുന്നത് കേട്ടോ. അതിൽ വെക്കാൻ ഭയങ്കര എളുപ്പമാണ്. എണ്ണയാണെങ്കിൽ കുറച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് ഒഴിച്ചാലും ഇങ്ങനെ അടി പിടിക്കുകയൊന്നുമില്ല. നല്ല സുഖമാണ് കേട്ടോ. എനിക്കെന്ത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് സവാളയൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തിക്കുള്ള സവാളയൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് കൊടുത്തയക്കണമല്ലോ, സ്കൂളിൽ പോകണം. അപ്പോൾ മോൾക്ക് കൊടുത്തയക്കണത് ചെറുപയർ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അതൊന്ന് കടുക് താളിക്കാൻ വേണ്ടി ചെറിയുള്ളി വേണം. പിന്നെ പച്ചമുളകാണ് കേട്ടോ ഇടണത്. എപ്പോഴും മുളക് പൊടി ഇട്ടിട്ട് വെക്കും. അപ്പോൾ ഇന്ന് എന്തായാലും പച്ചമുളക് ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് വന്നിട്ട് ചമ്മന്തിക്കുള്ള സവാളയും തക്കാളിയും ഒക്കെ വഴറ്റാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ടാൽ നല്ല മണമായിരിക്കും കേട്ടോ ചമ്മന്തി. ഇതുപോലെ വഴറ്റി വെക്കുമ്പോഴേ നന്നായിരിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉണക്കമുളക് ഉണ്ടെങ്കിൽ നമുക്ക് 2-3 എണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി കുറച്ചിട്ടാൽ മതി. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അധികം വഴറ്റിയെടുത്താലാണ് ഈ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് കൂടുക കേട്ടോ. പിന്നെ ചെറുപയർ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അത് നമുക്കൊന്ന് ഉപ്പേരിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ചെറിയുള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കടുക് താളിച്ചിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നത് ഞാൻ അത് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒത്തിരിയും കൂടി വേവണമായിരുന്നു ചെറുപയർ. അപ്പോൾ ആ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചമ്മന്തി അരച്ചിട്ട് വന്നു. ചൂടാറിയപ്പോൾ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങൾ കഴുകണ പരിപാടിയായി. അത് പിന്നെ എന്തായാലും നിറയെ പാത്രങ്ങളുണ്ടാവുമല്ലോ കഴുകാൻ. അപ്പോൾ എന്തായാലും കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് ബാക്കിയുള്ളത് ചെയ്യാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് സ്കൂളിൽ പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊന്ന് ദോശയൊന്ന് ഉണ്ടാക്കി കൊടുക്കാം.
അതൊക്കെ നോക്ക്, ഇവിടെ നോക്ക്. കേട്ടാ? നെയ് നന്നായി. നീലുവിന്റെ പോലെ ഒരാൾ ചെയ്താൽ മതി. അമ്മ ഒരു കുഴിയുമില്ല. ലുച്ചു. ഇപ്പോ സ്കൂളിൽ പോണം. എന്താ നീലുന്നാ?
പിന്നെ അതാ മോൾക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ദോശയും നെയ്യ് ഒഴിച്ച ദോശയും പിന്നെ നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോളത് കഴിക്കാൻ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മോൾ റെഡിയായി സ്കൂളിലേക്കൊക്കെ പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മേലൊക്കെ കഴുകി വന്നു. പിന്നെ കറി വെക്കുന്നത് വന്നിട്ട് ഉച്ചയായിട്ടോ. പിന്നെ ഷോപ്പിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ കയ്പ്പയ്ക്കാണെന്ന് കറി വയ്ക്കാൻ പോണത് കേട്ടോ. കയ്പ്പയ്ക്ക പുളിയാണെന്ന് വെക്കാൻ പോണത്. ഇത് സമയം ഉച്ചയായിട്ടോ, 12 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കറി വെക്കാനൊക്കെ ലേറ്റായി. രാവിലെ പിന്നെ ഉപ്പേരി വെച്ചതുണ്ടല്ലോ, ചെറുപയർ ഉപ്പേരി വെച്ചത് മോൾക്ക് കൊടുത്തയച്ചത് ബാലൻസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും ചാറും വെച്ചാൽ മതി. അപ്പോൾ കയ്പ്പയ്ക്ക പുളി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതിനൊരു കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് എണ്ണയിലിട്ട് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. എണ്ണ ഒഴിച്ച് പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞ കയ്പ്പയ്ക്ക ഇട്ട് പിന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കയ്പ്പയ്ക്ക ഇത്തിരി കശപ്പുള്ളതാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കശപ്പൊക്കെ കുറയും കേട്ടോ. അപ്പോൾ ചാറിൽ നന്നായിട്ടുണ്ടാവും കഴിക്കാൻ. കശപ്പ് അധികം അറിയില്ല കേട്ടോ അങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ ഫസ്റ്റ് തന്നെ.
അപ്പോൾ ഇതാ കയ്പ്പയ്ക്ക നന്നായി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി മാവ് കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് അരയ്ക്കാനായിട്ട് അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ വൈകുന്നേരം അരയ്ക്കണം കേട്ടോ. അപ്പം ഇനി ചാറ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ വേണം. കുറച്ച് തേങ്ങയും പുളിയും എല്ലാം കൂടിയിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ, പുളി, പിന്നെ ഒരു തക്കാളി ഇതിലുണ്ട് കേട്ടോ. മിക്സിയിൽ തക്കാളി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഈ മിക്സിയിലുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. തക്കാളി ഞാൻ ഇതിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് അരയട്ടെ. അപ്പോൾ കുറച്ച് കട്ടി പോലെ ഉണ്ടാവും ചാറ്. അപ്പോൾ നമുക്ക് ഇനി അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അത് ഈ വഴറ്റി വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്ത് ചാറ് കലക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മണം ഉണ്ടാവും, അതിന് വേണ്ടി കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കായം ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു 4 പച്ചമുളകും ഞാൻ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്കപ്പുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കടുക് താളിക്കണം. അപ്പോൾ കറിവേപ്പില നമുക്ക് 2 കറിവേപ്പില പൊട്ടിച്ച് തരാം കേട്ടോ. ഇതാ നമ്മുടെ കറിവേപ്പില തൈ കണ്ടില്ലേ, നല്ല വലുതായിട്ടുണ്ട്. നിറയെ ഇലകളുണ്ട് കേട്ടോ. താഴെയുള്ളതിലൊക്കെ എന്തൊക്കെയോ കടിച്ചിട്ട് ഇതായിരിക്കുകയാണ്. അപ്പം ഞാൻ നല്ല ഇല എവിടെയാണെന്ന് നോക്കുകയാണ് കേട്ടോ. മേലെ നിറയെ ഇലയുണ്ട്, പക്ഷെ അത് എത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് താഴെയുള്ളതാണ് ഞാൻ പൊട്ടിക്കണത്. അപ്പം നമ്മുടെ വീട്ടിൽ 2 കറിവേപ്പില തൈ ഉണ്ട് കേട്ടോ. നന്നായി ഇലകളൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 2 തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചാറൊന്ന് കടുക് പൊട്ടിക്കണം കേട്ടോ. കുറച്ച് ഉലുവ ഇടാം കേട്ടോ. എണ്ണ ചൂടാക്കുമ്പോൾ കുറച്ച് ഉലുവയും കടുകും ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് ആ ചാറിലേക്ക് നമുക്ക് കൊട്ടാം. പിന്നെ ഇതങ്ങനെ തിളച്ച് നന്നായി വെന്ത ശേഷം ഓഫാക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ.
പിന്നെ കറിയൊക്കെ ആയി. പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്ക ചാറും ചെറുപയറുപ്പേരിയും ഉണ്ടായിരുന്നു. പിന്നെ അത് രണ്ടും കൂടിയിട്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഷോപ്പിലേക്ക് പോയിട്ട് പിന്നെ കണ്ണൻ ചേച്ചി ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൻ ചേച്ചിയടുത്ത് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഷോപ്പിലിരുന്നു. ഷോപ്പിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, മുമ്പത്തെ പോലെ അല്ല. മുമ്പൊക്കെ നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ കുറച്ച് കുറവാണ്. അങ്ങനെ ഷോപ്പിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ മോള് സ്കൂൾ വിട്ട് വന്നു.
അനു, എന്തൊന്ന് ലേറ്റ് ആയല്ലോ? പറ,
ഇന്ന് ഹനയ്ക്ക് JRC duty.
എന്ത് ലേറ്റ് ആയി അനു?
ഹനയ്ക്ക് JRC duty ഉണ്ടായിരുന്നു.
ഹനക്ക് JRC duty. നീ അതും വരെ വെയിറ്റ് ചെയ്ത അവിടെ 4:15 വരെയാ.
4:15 വരെ. ഇങ്ങനെ കൊട്ടി കഴിക്കേ.
ഇത് എവിടുന്നാ പുളി?
ഇത് മരത്തുന്ന്.
നിങ്ങൾക്ക് സ്കൂളിൽ ഫ്രണ്ട്സ്മാർ ഇതൊക്കെ കൊണ്ടുവരില്ലേ? ഓ, ചെറുപ്പത്തിൽ ഞാൻ എത്ര കഴിച്ചിട്ടുണ്ടെന്നറിയോ പച്ചപ്പുളി. പക്ഷെ ഇപ്പോൾ കഴിക്കണമെന്നുണ്ട്, പക്ഷെ പല്ല് പുളിക്കണം. ഇതെങ്ങനെയടി ഇങ്ങനെ കഴിക്കണത്?
ഇതാ ഈ ഉപ്പ് ഇതിലേക്ക് ഇങ്ങനെ ഇട്. അത് വെച്ച് എന്തിനാ?
ഇത് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? പച്ചമുളകും രണ്ട് ചെറിയുള്ളിയും ഇതും ഇട്ടിട്ട് അമ്മയിലിട്ട് ഇങ്ങനെ കുത്തും. പറയുമ്പോൾ തന്നെ കൊതിയാണ്. കുത്തിയിട്ട് അതിനെ കഴിക്കും. ഓ സൂപ്പർ. ദോശ ഉണ്ടാക്കട്ടെ?
പിന്നെ മോള് സ്കൂൾ വിട്ട് വന്നിട്ട് കണ്ടില്ലേ പുളിയൊക്കെ അവളുടെ ഫ്രണ്ട്സുമാർ കൊടുത്താണ് പറഞ്ഞിട്ട് പച്ചപ്പുളിയൊക്കെ കൊണ്ടുവന്നിട്ട് അതിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ദോശ വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ദോശ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ രാവിലത്തെ മാവ് കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൽ ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ രാവിലത്തെ ചമ്മന്തി ഉണ്ടല്ലോ, അപ്പോൾ അതും വെച്ചിട്ട് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉഴുന്നും അരിയൊക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രൈൻഡറിൽ ഇട്ടു കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഉഴുന്നാണ് കേട്ടോ ഇടാറ്. അപ്പോൾ ആദ്യം ഉഴുന്ന് അരച്ച ശേഷം പിന്നെ അരി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലാകുമ്പോൾ നമ്മൾ കുറച്ച് അധികം അരച്ച് വെക്കും കേട്ടോ. ഒരു 4 ദിവസത്തിനുള്ളതൊക്കെ മാവ് അരച്ച് വെക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ പാൽക്കാരൻ വന്നു കേട്ടോ. 5 മണിയായി. അപ്പോൾ പാലൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ചായ വയ്ക്കണം. ഇവിടെ എപ്പോഴും 5 മണിയാവും കേട്ടോ വരാൻ. മുമ്പ് 4 മണിക്ക് വന്നുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ. പിന്നെ അത് 4:30ആയി, 4:45ആയി, പിന്നെ 5ആയി. അപ്പോൾ ഇപ്പോൾ 5 മണിക്കാണ് പാല് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ വെക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ അരി ഉഴുന്നൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ആട്ടിയെടുക്കണം. പിന്നെന്താ പണി? പിന്നെ ഇന്ന് രാത്രിക്കില്ലേ മോള് അന്ന് റൈസ് വെച്ചില്ലേ, അപ്പം അതിൻ്റെ കുറച്ച് ബിരിയാണി അരി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ മോള് നൈറ്റിന്. അപ്പോൾ അത് വെച്ച് കൊടുക്കണം രാത്രിക്ക്, അതാണ് കേട്ടോ. കുറച്ച് ഒരു ഗ്ലാസ് അരിയുണ്ട് തോന്നുന്നു. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് എന്താ പറയുക, മസാല പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് റൈസിനൊന്ന് ചെറുതായിട്ട് ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി അങ്ങനെ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അതാ ചായയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ എനിക്കും കണ്ണം ചേച്ചിക്കും മാത്രം ചായ, മോൾക്ക് പിന്നെ പാല് കാച്ചി കൊടുക്കണം. ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ കുടിക്കില്ല, അങ്ങനെയാണ് കേട്ടോ. എപ്പോഴൊന്നും കുടിക്കാറില്ല. അപ്പോൾ ചായ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ച് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടില്ലേ മുറ്റത്താണെങ്കിൽ നിറയെ കുപ്പ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്രൈൻഡറിൽ അവിടെ ഉഴുന്നാടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ അടുത്തൊന്നും ആളിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ഇട്ട് കൊടുത്താൽ പിന്നെ അത് അരയുമ്പോൾ എടുത്താൽ മതിയല്ലോ. പിന്നെ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റൊന്നും കൂടി അടിച്ചു വാരുകയാണ് കേട്ടോ.
അപ്പം ഞാനും എന്താടി ചിരിക്കാത്തത്?
പിന്നെ അതിന് ശേഷം അതാ മോള് മേലൊക്കെ കഴുകി വന്നു. പിന്നെ വിളക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം 6:15 6:15 കഴിഞ്ഞു കേട്ടോ, 6:30 ആവാനായി.
മനസ്സ് ശുദ്ധിയായി.
അപ്പം മോളതാ വിളക്ക് വെച്ചുകൊണ്ടിരിക്കണു. പിന്നെ അതിന് ശേഷം ഉഴുന്നൊക്കെ എടുത്തു കേട്ടോ. ഉഴുന്നാടിയിട്ടുണ്ടായിരുന്നു, പിന്നെ അതെടുത്തു. പിന്നെ അതിന് ശേഷം അരി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അരി ആവാൻ ഒരു അരമണിക്കൂർ ആവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മോള് റൈസ് മറ്റേ ഇത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ബിരിയാണി. അപ്പോൾ ആ തട്ടിക്കൂട്ട് ബിരിയാണി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
വിളിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ റൈസ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനുള്ള മസാല അതാ റെഡിയാക്കിയിട്ടുണ്ട്. സവാളയും തക്കാളിയും പിന്നെ ഗരം മസാല, പട്ട ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
ഒരുപാട് കളർ
അപ്പോൾ അതെൻ്റെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പോൾ അതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണി വെച്ചപ്പോഴെന്തായി, മോള് മയണൈസ് വേണം പറഞ്ഞു കേട്ടോ. മയണൈസൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ അവൾ യൂട്യൂബ് നോക്കിയിട്ട് പറഞ്ഞു തന്നിട്ട് അപ്പോൾ അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നോട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സാധനമൊക്കെ വാങ്ങിക്കാൻ ഞങ്ങൾ കടയ്ക്ക് പോയിട്ടോ. അപ്പോൾ കടയ്ക്ക് പോയപ്പോൾ സോഡ വാങ്ങിച്ചു. പിന്നെ ഗോൾഡ് വിന്നർ വേണം കേട്ടോ മയണൈസ് ഉണ്ടാക്കാൻ, ഗോൾഡ് വിന്നർ, പിന്നെ നാരങ്ങ വേണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ പഴവും പിന്നെ രാവിലേക്കുള്ള വെണ്ടയ്ക്കയും കറി വയ്ക്കാനുള്ളത് അതൊക്കെ കൂടി വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നാരങ്ങ സോഡൊക്കെ വെച്ച് കുടിച്ചു. പിന്നെ അതിന് ശേഷം മയണൈസ് യൂട്യൂബ് നോക്കിയിട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി ലാസ്റ്റാണ് കേട്ടോ അപ്പം ഞാൻ കാണിക്കുന്നത്.
അപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഫസ്റ്റ് ടൈം അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ശരിയാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുട്ടയുടെ വെള്ളം എടുത്തു, പിന്നെ കുറച്ച് നാരങ്ങ നീര്, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, എല്ലാം കൂടി, പിന്നെ 2 വെളുത്തുള്ളി കേട്ടോ. ഇതെല്ലാം കൂടി അടിച്ചെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കണ അതേ ടേസ്റ്റ് തന്നെയാണ്, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതാണ് കേട്ടോ നമ്മുടെ മയണൈസ്. അപ്പോൾ ഇനി ഞാനിതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അവൾക്ക് ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കുഴിമന്തി ആ റൈസിൻ്റെ കൂടെ ഒക്കെ കഴിക്കില്ലേ, അപ്പോൾ അതുപോലെ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ വിചാരിച്ചിട്ട് മോളുണ്ടാക്കാൻ പറഞ്ഞതായിരുന്നു. പിന്നെ ഇതാ മോള് രണ്ടും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചു നോക്കാം.
റൈസിൻ്റെ കൂടെ മയണൈസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ അവൾക്ക്.
കഴിച്ചിട്ട്
അതന്നെ.
ശരിക്കും.
പിന്നെ അതിന് ശേഷം ഷോപ്പൊക്കെ അടച്ചു കേട്ടോ. പിന്നെ സമയമായല്ലോ, അപ്പോൾ ഒരു 8 മണിയായപ്പോൾ ഷോപ്പൊക്കെ അടച്ചു. പിന്നെ അതിന് ശേഷം മാവ് നമ്മൾ ആട്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, കുഴച്ച് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്താലേ അത് നന്നായി മിക്സ് ആവുള്ളൂ കേട്ടോ, ഉഴുന്നും അരിയും എല്ലാം കൂടി. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.